ഞാനിവിടെ ഓതിയിട്ടുള്ളത് സൂറത്ത് ആലി ഇമ്രാനിലെ തൊണ്ണൂറ്റിയേഴാമത്തെ വചനമാണ്. അത് ഈ സന്ദർഭത്തിൽ ഓതാൻ പ്രത്യേകമായൊരു കാരണമുണ്ട്. ഹജ്ജിന് അപേക്ഷിക്കേണ്ട സമയമാണിത്. സർക്കാർ കോട്ടയിൽ ഹജ്ജിന് അപേക്ഷിക്കേണ്ടവർ ഈ ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് അപേക്ഷിക്കണം. അപ്പോൾ ഹജ്ജിനെ സംബന്ധിച്ചും അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയൊക്കെ ചെറിയൊരു ധാരണ നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഒന്നാമതായി വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത് ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. ആദ്യമായി ഈ ഭൂമിയിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിനു വേണ്ടി നിർമ്മിക്കപ്പെട്ട പള്ളി കഅബാലയം, അത് മക്കയിലാണ്. ആ കഅബാലയത്തോട് ചുറ്റിപ്പറ്റിയാണ് നമ്മുടെ ഹജ്ജ് കർമ്മവും ആരാധന കർമ്മവുമൊക്കെ നിലനിൽക്കുന്നത്. നമുക്കറിയാം, മസ്ജിദുൽ ഹറാം എന്നറിയപ്പെടുന്ന കഅബാലയത്തിന് ചുറ്റുമുള്ള മസ്ജിദ്, അത് ആ മസ്ജിദിലെ നമസ്കാരം മറ്റേത് നമസ്കാരത്തെക്കാളും ഏറ്റവും പുണ്യകരമായൊരു നമസ്കാരമാണ്. അതിനവിടെ പോയെങ്കിലേ ആ പ്രതിഫലം നമുക്ക് നേടാൻ സാധിക്കുള്ളൂ. സ്വലാത്തും ഫി മസ്ജിദി ഹാദാ ഖൈറു മിൻ അൽഫി സ്വലാത്തിൻ ഫീമാ സിവാഹു ഇല്ലൽ മസ്ജിദ് അൽ ഹറാം. റസൂലുള്ളാഹി മദീനയിലുള്ള റസൂലുള്ളാഹിയുടെ പള്ളിയെ സംബന്ധിച്ച് പറഞ്ഞു, ഈ പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നത് മറ്റു പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നതിനേക്കാൾ ആയിരം ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. എന്നാൽ മസ്ജിദുൽ ഹറാം ഒഴികെ മസ്ജിദുൽ ഹറാം വസ്വലാത്തുൻ ഫിൽ മസ്ജിദിൽ ഹറാമി ബിമിഅത്തി അൽഫി സ്വലാത്ത്, ഒരു ലക്ഷം നമസ്കാരം നിർവഹിക്കുന്നതിൻ്റെ പ്രതിഫലം ഈ മസ്ജിദുൽ ഹറാമിൽ വെച്ചുള്ള നമസ്കാരത്തിന് ലഭിക്കും. ഇങ്ങനെ പ്രതിഫലം കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട മൂന്ന് പള്ളികളെ ഈ ലോകത്ത് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളൂ. മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവിയും അതുപോലെ മസ്ജിദുൽ അഖ്സയും. ഈ മസ്ജിദുൽ ഹറാമിലും കഅബയിലും പോയി അവിടെ നമസ്കാരത്തിലും ആരാധനകളിലൊക്കെ പങ്കെടുക്കണമെങ്കിൽ അതിന് നമ്മൾ മക്കയിൽ പോവുക തന്നെ വേണം. അതുപോലെ ജീവിതത്തിൽ തവാഫ് ചെയ്യുക എന്നുള്ളത് അനുവദിക്കപ്പെട്ട ഏക സ്ഥലം, ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്തെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് വലയം ചെയ്യാൻ കൽപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിന് നമ്മോട് നിർദ്ദേശിച്ചിരിക്കുന്നത് കഅബാലയം മാത്രമുള്ളൂ, വേറെ ഒരു സ്ഥലവുമില്ല. അതുപോലെ സഫാ മർവക്കിടയിലുള്ള നടത്തം, ഇങ്ങനെ പലതുകൊണ്ടും പലതുകൊണ്ടും മസ്ജിദുൽ ഹറമിൽ മസ്ജിദുൽ ഹറാമിൽ നമ്മൾ പോയെങ്കിലേ അവിടെ നിന്ന് അതിൻ്റെ പ്രതിഫലം നമുക്ക് നേടാൻ സാധിക്കുള്ളൂ. ആ നിലയ്ക്ക് തന്നെ നമ്മുടെ മനസ്സിൽ ഒന്നവിടെ പോകണം, എനിക്കാ നമസ്കാരങ്ങളിലൊക്കെ പങ്കെടുക്കണം എന്ന് നമ്മളെപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്. അതിന് ഹജ്ജായാലും ഉംറയായാലും അതിലൊക്കെ നമുക്കതിലൂടെ സാധിക്കും. എന്നാൽ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിലേക്കാകുമ്പോൾ അത് മാത്രമല്ല, വേറെ ഒരുപാട് പരിശുദ്ധ ഇസ്ലാം നിർണയിച്ചു തന്ന ഷിആറുകൾ, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ, സഫയും മർവയും മാത്രമല്ല, അതുപോലെ തന്നെ മിനയും അറഫയും ഒക്കെ ഒരുപാട് അത്തരം പ്രദേശങ്ങൾ, അത്തരം സ്ഥലങ്ങൾ, അവിടെ വെച്ചൊക്കെ പ്രാർത്ഥന നടത്തുന്നതിന് പ്രത്യേകമായ ഒരു മനസാന്നിധ്യം നമുക്ക് ലഭിക്കുകയും ആ പ്രാർത്ഥന നമുക്ക് ഏറെ പ്രയോജനപ്പെടുകയും ചെയ്യുന്നതാണ്. അതൊക്കെ അവിടെ പോവുക തന്നെ വേണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും നമുക്ക് സാധിക്കുമെങ്കിൽ ഒന്ന് മക്കത്ത് പോകണം, ഒരു ഹജ്ജ് ചെയ്യണം എന്നൊക്കെയുള്ളൊരു നിയ്യത്ത് നമുക്ക് വളരെ പ്രധാനമായി ഉണ്ടാകേണ്ടതാണ്. അത് ഈ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പല ആളുകളും പല നാടുകളിലേക്കും പല രീതിയിലുള്ള, ഇന്ത്യ എന്ന് മാത്രമല്ല ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പണം ചെലവഴിച്ച് ടൂറും അതുപോലെ തന്നെ അതുപോലത്തെ യാത്രകൾ നടത്തുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഈ ഇതിനെ സംബന്ധിച്ച്, ഹജ്ജ് യാത്രയെ സംബന്ധിച്ച് അത് ഒരു ടൂറല്ല, മറിച്ച് അതൊരു തീർത്ഥയാത്രയാണ്. ആ തീർത്ഥയാത്രയ്ക്കുള്ള പ്രത്യേകത അത് തുടങ്ങി അവസാനിക്കുന്നത് വരെ അത് മുഴുവൻ പ്രതിഫലാർഹമായ കർമ്മങ്ങളായി മാറുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യം പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. ഈ ഹജ്ജിൽ ഹജ്ജിലും ഹജ്ജിന് വേണ്ടിയും നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ പണവും അത് നിങ്ങൾക്കൊരു സദക്കയായി മാറുക, അതൊക്കെ പുണ്യമായി മാറുക, അതൊക്കെ പ്രതിഫലാർഹമായി മാറുക. നമ്മളേതെങ്കിലും നാട്ടിലേക്ക് ടൂറ് പോയി ഒരുപാട് പണം ചെലവഴിക്കുമ്പോൾ ഹലാലായ മാർഗ്ഗമാണെങ്കിൽ കുറ്റം ഉണ്ടാവില്ല എന്ന് മാത്രം. അത് ഹറാമായ രീതിയിലാണെങ്കിലോ അതിന് നമ്മൾ മറുപടിയും പറയേണ്ടി വരും. എന്നാൽ ഹജ്ജിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നത് അത് ഒരു പ്രതിഫലാർഹമായ ഓരോ ചില്ലിക്കാശിനും അതിൻ്റേതായ പ്രതിഫലം, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന, ഹജ്ജിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നതൊക്കെ നമ്മുടെ ഒരു അക്കൗണ്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുകയും നമുക്കത് നൽകുകയും ചെയ്യുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അത് വിശ്വാസിയെ സംബന്ധിച്ച് നമുക്കറിയാം, അത് ഒരു നിർബന്ധ ബാധ്യതയാണ് കഴിവുള്ള ആളുകൾക്ക്. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല, സാധിക്കുന്ന ആളുകൾക്ക്, അവിടെ എത്തിപ്പെടാൻ സാധിക്കുന്ന ആളുകൾ എന്നാണ്. സാധിക്കുന്ന ആളുകൾക്ക് കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്യൽ അവന് ബാധ്യതപ്പെട്ട കാര്യമാണ്. വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ. അത് നിഷേധിക്കുന്ന അല്ലെങ്കിൽ അതിനോട് മുഖം തിരിക്കുന്നവൻ മനസ്സിലാക്കേണ്ടതുണ്ട്, അള്ളാഹ്ക്ക് ഇതൊന്നും ആവശ്യമില്ല. അള്ളാഹുവിന് നിങ്ങൾ ഹജ്ജ് ചെയ്താലും ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിലും മറ്റെന്ത് ആണെങ്കിലും അതൊക്കെ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നു എന്നല്ലാതെ അള്ളാഹുവിന് അതുകൊണ്ട് പ്രത്യേകമായ എന്തെങ്കിലും നേട്ടം ലഭിക്കും എന്ന് നിങ്ങൾ ഒരിക്കലും ധരിച്ചു പോകരുത്. ഇതിൻ്റെ മുഴുവൻ ഗുണം ചെന്നെത്തുന്നത് അത് നിങ്ങൾക്ക് തന്നെയാണ് എന്നാണ് വിശുദ്ധ ഇസ്ലാ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആദ്യമായി നമ്മൾക്ക് ഇങ്ങനെ ഒരു നിയ്യത്ത് നമ്മളൊരാളും ചെയ്യണം. വലിയ ആലോചിച്ച് നോക്കിയാൽ വലിയ ഒരു സാമ്പത്തിക ബാധ്യതയൊന്നുമുള്ള ഒരു കാര്യമല്ലല്ലോ ഈ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. ഒരു വർഷത്തിൽ നമുക്കൊരു ഇന്നത്തെ വെച്ച് കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ഒരു വർഷത്തിൽ നമുക്ക് സ്വരൂപിച്ച് വെക്കാൻ സാധിക്കുക, ആരോഗ്യമുണ്ടാവുക, രോഗമൊന്നുമില്ലാത്ത ആരോഗ്യം ഉണ്ടാവുക, ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഹജ്ജിന് പോകേണ്ടതാണ്. ഹജ്ജ് നമുക്ക് ബാധ്യതയായി മാറുന്നു. പക്ഷെ പല ആളുകളും ഹജ്ജ് പോകുന്നതിൽ നിന്ന് വിമുഖരായി നിൽക്കുന്നത് അവർക്ക് സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ടല്ല. പലപ്പോഴും ഒരു പത്ത് ലക്ഷം രൂപ വേണം, അവിടെ ഒരു പറമ്പ് വാങ്ങിയിട്ടുണ്ട്, അതിനൊരു പത്ത് ലക്ഷം രൂപ വേണം, ഇരുപത് ലക്ഷം വേണം, അല്ലെങ്കിൽ നമ്മളിന്ന് അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം അല്ലെങ്കിൽ ക്രിസ്മസ് വെക്കേഷനിൽ നമ്മളൊരു ടൂറ് പോവുക, യൂറോപ്പിൽ പോവുക, അമേരിക്കയിൽ പോവുക എന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ പണം അപ്പോഴേക്ക് റെഡിയായി. കുടുംബസമേതം പോകാനുള്ള അവനവനും ഭാര്യക്കും മക്കൾക്കൊക്കെ പോകാനുള്ള പണമൊക്കെ അപ്പോഴേക്ക് റെഡിയാകും. നമ്മൾ ആളുകൾ സ്വ പണ്ടത്തെ പോലെയൊന്നുമല്ല, സാമ്പത്തികമായി കഴിവുള്ളവരാണ് ധാരാളം ആളുകൾ. പ്രത്യേകിച്ചും ആ യുവാക്കളൊക്കെ തന്നെ ധാരാളം കഴിവുള്ളവരാണ്. പിന്നെ എന്താണ് അവർ ഹജ്ജിനെ പറ്റി ആലോചിക്കാതിരിക്കണത്? അത് ആയിട്ടില്ല, എനിക്കതിന് സമയമായിട്ടില്ല എന്നൊരു തോന്നലാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിനെ സംബന്ധിച്ച് അവർക്കുള്ളത്. ഇപ്പോൾ സാധാരണ നിലയ്ക്ക് നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു അഞ്ചാറ് പവൻ ഇന്നത്തെ വില വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു അഞ്ചാറ് പവൻ അണ്ട് വിൽക്കാൻ തയ്യാറായാൽ ഒരു ഹജ്ജ് സുഖമായി ചെയ്യാം. എത്ര പവൻ കഴുത്തിൽ തൂക്കിയിട്ട് നടക്കുന്ന സ്ത്രീകളുണ്ട്. അതല്ലെങ്കിൽ എത്ര പവൻ അവിടെ നമ്മൾ പല രീതിയിലും സ്റ്റോക്ക് വെച്ച് അങ്ങനെ നിൽക്കുന്ന എത്ര ആളുകളുണ്ട്. ധാരാളം സ്ത്രീകളില്ലേ? അപ്പൊ അവർക്കൊന്ന് ആലോചിച്ചൂടാ, ഇതിൽ നിന്നൊരു ആറ് പവൻ, എത്ര പവനാണ് ഉണ്ടാകുക കയ്യിൽ? ഒരുപാടുണ്ടല്ലോ. ഒരു അഞ്ചാറ് പവൻ അങ്ങോട്ട് വിറ്റാൽ ഒരു ഹജ്ജിന് പോകാനുള്ള പണം അവരുടെ കയ്യിലായി, അത്രയേ ഉള്ളൂ. പിന്നെ ആരോഗ്യമാണ്. ആരോഗ്യത്തെപ്പറ്റി വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജിന് പോകാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഹജ്ജിന് പോയി വന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെ കൃത്യമായി പറയാൻ കഴിയും, ആരോഗ്യം വളരെ പ്രധാനമാണ്. നമുക്കൊരുപാട് പല നടക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ആരോഗ്യം ഉണ്ടാവും. ആരോഗ്യമില്ലെങ്കിൽ നമ്മളെ പലപ്പോഴും മറ്റുള്ളവരെ നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ പല ഘട്ടങ്ങളിൽ നമുക്ക് ഹജ്ജിൻ്റെ സന്ദർഭങ്ങളിൽ വരും. അപ്പം ആരോഗ്യമുള്ള സമയത്ത്, യുവാക്കളായിരിക്കുന്ന സമയത്ത്, അപ്പോഴാണ് നമ്മൾ ഹജ്ജിനെ പറ്റി ആലോചിക്കാനും ഹജ്ജിന് പോകണമെന്ന് ചിന്തിക്കാനൊക്കെ നമുക്കുള്ള സമയം. ആ സമയത്ത് പോയാൽ അതായിരിക്കും നമുക്ക് ഏറ്റവും ഹൃദ്യമായ അനുഭവം. പിന്നെ നമുക്ക് ഇപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ തോന്നും, ഓ ഞാൻ ഹജ്ജിനൊന്നും പോകാനായിട്ടില്ല, കുറച്ചും കൂടി കഴിയട്ടെ, എന്നിട്ട് അവസാനം ഒന്നായിട്ടങ്ങോട്ട് ഒന്നായിട്ടങ്ങോട്ട് തൗബ ചെയ്താണ് ഉഷാറാകാം എന്നൊക്കെ വിചാരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി, മൻ അറാദ അൻ യഹജ്ജ ഫൽയതഅജ്ജൽ. ഹജ്ജ് ചെയ്യണം നിങ്ങളാരെങ്കിലും മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കാത്തിരിക്കണ്ട, നിങ്ങൾ വേഗം അത് ചെയ്തോളൂ. ഫൈന്നഹു ഖദ് യംറുദുൽ മരീദ്, നിങ്ങൾക്ക് രോഗം പിടിപെട്ടാം. വ തദില്ലു ളാല്ല, നിങ്ങൾക്ക് പോകാനുള്ള റൂട്ട് വഴി ചിലപ്പം ശരിയായിക്കൊള്ളുന്നില്ല. ഓ ഹജ്ജിന് പോകണമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ ഈ കൊറോണ കാലത്ത് അവർക്ക് പോകാൻ പറ്റിയില്ല, വാഹനങ്ങൾ പോകൂല, പലതരം പ്രശ്നങ്ങളുണ്ടാകും, അങ്ങനെ പല പല തടസ്സങ്ങളുണ്ടാകും. അപ്പോൾ താരിദുൽ ഹാജ മാത്രമല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വേറെ പല ബാധ്യതകളും ആവശ്യങ്ങളൊക്കെ നിങ്ങളിൽ വന്നേക്കും. അതുകൊണ്ട് കാത്തിരിക്കാതെ ഹജ്ജിനെ പറ്റി പോകുന്നത് നിങ്ങൾ വേഗത്തിലാക്കാൻ ശ്രമിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. തഅജ്ജലു ഇലൽ ഹജ്ജി, ഹജ്ജ് നിങ്ങൾ വേഗം തയ്യാറാവുക, കാത്തിരിക്കരുത്. ഫൈന അഹദുക്കും ലാ യദ്രി മാ യഅ്ലു, എന്താ നാളെ ഓരോരുത്തർക്കും വരാനിരിക്കണതെന്ന് അറിയില്ലല്ലോ. അപ്പൊ നമ്മൾക്ക് സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ട്. ഒരാൾക്ക് മനസ്സിൽ മനസ്സിലായി അയാളെ പറ്റി ഓരോരുത്തരും അവനാനെ പറ്റിയാണ് ആലോചിക്കേണ്ടത്. ബാക്കിയുള്ള ആളുകൾ ഓരോ കഴിവൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെന്താ ഹജ്ജിന് പോകത്തെ എന്നൊന്നും ആലോചിക്കേണ്ടല്ല. അവനവൻ അവനവനെ പറ്റിയാണ് ആലോചിക്കേണ്ടത്. എനിക്കതിന് കഴിയുമോ? ഹജ്ജിന് പോകാനുള്ള സാമ്പത്തിക ശേഷി ഇപ്പം എനിക്കുണ്ടോ? ഒരു നാലഞ്ച് ലക്ഷം റുപ്യ ഒരു കയ്യിൽ കരുതാനുള്ള സാമ്പത്തിക ശേഷി എനിക്കുണ്ടോ? ആരോഗ്യമുണ്ടോ എന്ന് മനസ്സിൽ തോന്നുന്ന എന്ന് അയാൾക്ക് അയാളെ സംബന്ധിച്ചിടത്തോളം അതുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് നിർബന്ധമായി. ജീവിതത്തിൽ ഒരിക്കൽ അയാൾ ഹജ്ജ് ചെയ്തേ പറ്റൂ. ചെയ്തിട്ടില്ലെങ്കിൽ നിസ്കരിക്കാത്ത പോലെ, സക്കാത്ത് കൊടുക്കാത്ത പോലെ, നോമ്പെടുക്കാത്ത പോലെ അയാൾക്ക് അതൊരു ബാധ്യതയായി അള്ളാഹുവിൻ്റെ അടുക്കൽ മറുപടി പറയേണ്ട ഒരു പാപമായി അത് അയാളുടെ തലയിലെങ്ങനെ നിൽക്കുകയാണ് ചെയ്യുക. അപ്പൊ അവനാന് ബാധ്യതയായി കഴിഞ്ഞാൽ, തനിക്ക് ബാധ്യതയായി കഴിഞ്ഞാൽ പിന്നെ കാത്തിരിക്കരുത്, വേഗം അതിലേക്ക് നമ്മളുടെ ശ്രദ്ധ പോവുകയാണ് ചെയ്യേണ്ടത് എന്നർത്ഥം. പിന്നെ മാത്രമല്ല, നമുക്കൊക്കെ എത്ര എന്തെല്ലാം സംഗതികളിൽ നമുക്കൊക്കെ ഒന്ന് ശുദ്ധീകരിക്കേണ്ടതുണ്ട്. നമ്മളെ നമ്മുടെ ജീവിതം നമ്മളുടെ കഴിഞ്ഞുപോയ കാലങ്ങളിലേക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ മായ്ച്ചു കളയേണ്ട എന്തെല്ലാം വിഷയങ്ങൾ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മായ്ച്ചു കളയണ്ടേ? അതൊക്കെ ഒന്ന് ശരിയായ രീതിയിൽ നമുക്കൊന്ന് ഒന്ന് ഒന്ന് ക്ലിയർ ആകേണ്ടതല്ലേ എന്നൊരു ബോധം നമ്മളിൽ ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് മൻ ഹജ്ജ ലില്ലാഹി ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദത്ഹു ഉമ്മുഹു. വേറെ ഇങ്ങനെ അധികം കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും റസൂലുള്ള ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരാൾ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ച് ഹജ്ജ് ചെയ്യാണ്, എന്നിട്ട് തോന്നിയാസൊന്നും ചെയ്യുന്നില്ല, വേണ്ടാവൃത്തികളൊന്നുമില്ല, എങ്ങനത്തെ ഒരാൾ അതേ രീതിയിൽ ഞാൻ ഹജ്ജിലാന്നുള്ള ബോധത്തോടു കൂടി ഹജ്ജ് കർമ്മം ചെയ്ത് ജീവിച്ച് മടങ്ങി വരുമ്പോൾ അവന് റജാ കയോമി വലദത്ഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച വിശുദ്ധിയോടെയാണ് അവൻ മടങ്ങി വരുന്നത്. അതവിടെ പോകുന്ന ആളുകൾക്കാണ് അതിനെപ്പറ്റി കൃത്യമായി അറിയാം. നമ്മൾ പ്രാർത്ഥനയാണ് നമ്മളെ മുഴുവൻ ശുദ്ധീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. പ്രാർത്ഥനയിലൂടെയാണ് നമുക്ക് നമ്മുടെ മനസ്സിനെ നമ്മെ ശുദ്ധീകരിക്കാൻ കഴിയുക. നമ്മൾ കുളിച്ച് വൃത്തിയായി സോപ്പ് തേച്ച് ഒക്കെ ചെയ്താൽ ശരീരത്തെയൊക്കെ നമുക്ക് ശുദ്ധി ശുദ്ധീകരിക്കാൻ പറ്റും. നല്ല സുഗന്ധം പൂശിയ ശരീരമൊക്കെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. പക്ഷെ നമ്മളെ മനസ്സ് ശുദ്ധീകരിക്കണമെങ്കിൽ, ശുദ്ധമായി മാറണമെങ്കിൽ അതിന് പ്രാർത്ഥനയെ വഴിയുള്ളൂ. പ്രാർത്ഥനയിലൂടെയാണ് നമ്മൾ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്ന് പറയുന്നത്. അതാണ് ഹജ്ജിൽ നമുക്ക് ആകെ ചെയ്യാനുള്ളൊരു കാര്യം. ഏതു സന്ദർഭത്തിലും എങ്ങനെയും തവാഫാണെങ്കിലും സയ്യാണെങ്കിലും അതുപോലെ നമ്മൾ ഈ കല്ലെറിയുന്ന സന്ദർഭമാണെങ്കിലും അറഫയിൽ നിൽക്കുമ്പോഴാണ് എപ്പോഴും ഈ പ്രാർത്ഥനയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ നമ്മളുടെ ശരീരത്തെ എന്നത് പോലെ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ അതിൻ്റെ മനസ്സിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ഒരുപാട് മാലിന്യങ്ങൾ, കറകൾ അതങ്ങനെ ഉരുകി ഉരുകി ഉരുകിപ്പോയി അവസാനം ശുദ്ധമായ മനസ്സിൻ്റെ ഉടമയായി നമുക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോരാൻ അല്ലെങ്കിൽ അറഫയിൽ നിന്ന് തിരിച്ചു പോരാൻ സാധിക്കുന്ന ഒരു വലിയ പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ഈ ഹജ്ജ് എന്ന് പറയുന്നത്. അത് അറഫയിൽ ഇരുന്ന് അത്തരം ഒരു പ്രാ ആത്മാർത്ഥമായ പ്രാർത്ഥന നമ്മൾ നമ്മിലേക്ക് ഒതുങ്ങി നടത്തിക്കൊള്ളുന്ന പ്രാർത്ഥനയാണ്. അറഫയിലും അതുപോലെ തവാഫിലൊക്കെയുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് വേറെ ചിന്തകളിലല്ല, നമ്മൾ നമ്മെപ്പറ്റി നല്ലോം ബോധ്യമായിട്ട് നമ്മളങ്ങനെ ശുദ്ധീകരിക്കാൻ വേണ്ടി നടത്തുന്ന പ്രാർത്ഥനകളാണ്. അത് നിരന്തരം നടത്തുമ്പോൾ നമ്മൾക്ക് തന്നെ മനസ്സിൽ ഒരു സമാധാനം ഉണ്ടാവും. ആ, ഞാൻ കുറേ കാര്യങ്ങൾ എനിക്ക് നേടാൻ കഴിഞ്ഞു. അങ്ങനെ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ, ഹജ്ജിൽ നിന്ന് അറഫയിൽ നിന്നൊക്കെ തിരിച്ചു വരുമ്പോൾ വല്ലാത്ത ഒരു അനുഭൂതിയാണ്. എന്തോ ഒരു വല്ലാത്തൊരു അനുഭൂതി അവൻ്റെ മനസ്സിലുണ്ടാവും. എന്തൊക്കെയോ കുറേ നേടിയതുപോലെ. അതിന് മാത്രം അവൻ സമയം ഈ പ്രാർത്ഥനാ നിരതനായി കഴിച്ചുകൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും നമ്മൾ നാട്ടിൽ നിന്നാൽ നമുക്ക് കഴിയില്ല, യാതൊരു സംശയവുമില്ല. ഇതൊക്കെ നാട്ടിൽ നിന്ന് തന്നെ ചെയ്താൽ പോരെന്ന് ചോദിച്ചാൽ നാട്ടിൽ നിന്ന് നമുക്കതിന് സാധ്യമല്ല, നമുക്കത് കഴിയില്ല. കാരണം നമ്മൾ മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിവായിട്ട് ഇതിനു വേണ്ടി മാത്രം ഒരു സ്ഥലത്തെത്തിയതാണ്. അവിടെ എത്തുമ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ തേട്ടവും മനസ്സിൻ്റെ മാനസികാവസ്ഥയൊക്കെ അത് വ്യത്യസ്തമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമുള്ളവരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ മനസ്സോടുകൂടി അവർക്ക് അവരെ സ്വന്തം ശുദ്ധീകരിച്ച് മാറാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് ഈ ഹജ്ജിനെ സംബന്ധിച്ച് നമുക്ക് പറയാ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് അതൊക്കെ എല്ലാവർക്കും ആവശ്യമാണല്ലോ. നമ്മൾ പ്രത്യേകിച്ചും യുവാക്കളായ ആളുകളൊക്കെ അതിനെപ്പറ്റി ആലോചിക്കണം, സ്ത്രീകൾ ആലോചിക്കണം. വലിയ സാമ്പത്തിക ബാധ്യതയുള്ള പരിപാടികളൊന്നും അല്ല ഇത്. നമ്മൾ ഈ നമ്മുടെ കയ്യിലുള്ള പണം നമുക്ക് പണ്ടത്തെ പോലെയല്ലല്ലോ ഇപ്പോൾ. ഇപ്പം എല്ലാവരുടെ കയ്യിലും ആവശ്യത്തിനൊക്കെ പണമുണ്ട്. നമ്മളൊക്കെ പല ആവശ്യങ്ങൾക്കും മറ്റു പല രീതിയിലും ചെലവഴിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ നമ്മളെ ബാലൻസ് ചിലപ്പോൾ കാണുന്നില്ല എന്നേ ഉള്ളൂ. ഒന്ന് മനസ്സിരുത്തി കഴിഞ്ഞാൽ, ഒന്ന് ലേശം നമ്മൾക്ക് ആ ഒന്ന് മനസ്സിരുത്തി നമ്മളൊന്ന് ലേശം അതൊക്കെ ഒന്ന് സ്വരൂപിക്കണം എന്നാണ് വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ സുന്ദരമായി നമുക്ക് അതിനുള്ള പണം സ്വരൂപിക്കാൻ സാധിക്കും. അത് സർക്കാർ സർക്കാർ നൽകുന്ന സംവിധാനത്തിലൂടെ പോവുകയാണെങ്കിൽ അതിന് അതിൻ്റേതായ കുറേ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ രൂപത്തിലുണ്ട്. ആ കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ എപ്പോഴും ഉണ്ടാകണം. ഹജ്ജിന് പോകണം എന്നുള്ള ഒരു ഹജ്ജ് ചെയ്യണം എന്നുള്ള ജീവിതത്തിൽ ഒരിക്കലാണല്ലോ ചെയ്യേണ്ടത്, ജീവിതത്തിൽ ഒരിക്കലാണ്. പിന്നെ ഹജ്ജ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന പാ പാപങ്ങളും അതുപോലെ കറകളൊക്കെ നമുക്ക് മായ്ക്കാൻ പിന്നെയും ഒരുപാട് അവസരങ്ങൾ നമുക്കുണ്ട്. പക്ഷേ അതുവരെ കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തമാകാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ ഭാഗ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുകയുണ്ടായി, ഹജ്ജിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹലാലായ പണം കൊണ്ടായിരിക്കണം ഹജ്ജ് ചെയ്യേണ്ടത്. ഹലാലായ പണം കൊണ്ട് ഹജ്ജ് ചെയ്യണം. അത് ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഹജ്ജിന് പോകുന്ന ഒരാൾ മനസ്സ് നല്ല മനസ്സംതൃപ്തിയോടുകൂടി ഹജ്ജിന് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കയ്യിലുള്ള പണം ഹലാലായി ഉള്ള പണമാണ് എന്നത് ഉറപ്പുവരുത്താൻ അയാൾക്ക് സാധിക്കും. ഹലാലല്ലാത്ത പണം വരുമ്പോൾ അതൊക്കെ നമ്മൾക്ക് മാറ്റുകയും നമ്മളുടെ മറ്റ് പല രീതിയിലുള്ളതൊക്കെ നമ്മൾ ഇടപാടുകളൊക്കെ തീർത്ത് അങ്ങനെയാണല്ലോ നമ്മൾ ഹജ്ജിന് പോകുക എന്നാണ്. ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ള നിലക്കാണ്. അപ്പോൾ ഹലാലായ പണം കൊണ്ട് തന്നെ നമുക്ക് ഹജ്ജിന് പോവുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ നമുക്ക് ഹജ്ജിന് പോകാൻ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറില് ഹജ്ജിന് പോകാനുള്ള അവസരമാണ് നമ്മൾ ഇപ്പോൾ സർക്കാരിൻ്റെ തലത്തിൽ ഹജ്ജിന് പോകാനുള്ള അവസരമാണ്. അതുകൊണ്ട് ആ അവസരം ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് വലിയ ഒരു അനുഭവം നമുക്ക് നൽകുന്നതാണ്. മാത്രമല്ല, നമ്മളിൽ ധാരാളം ആളുകൾ അവനവൻ അവനവനെ പറ്റി ആലോചിച്ച് നോക്കിയാൽ, സ്ത്രീകൾ അവരെ പറ്റി ആലോചിച്ച് നോക്കിയാൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും, ആ എനിക്ക് ഹജ്ജൊക്കെ ചെയ്യൽ നിർബന്ധം തന്നെയായിണ്, എനിക്ക് ഹജ്ജ് ചെയ്യാനൊക്കെ അവസ്ഥ ഉണ്ട്. നിർബന്ധമായി കഴിഞ്ഞാൽ പിന്നെ കാത്തിരിക്കുക. നിർബന്ധമില്ലാത്തവരെ സംബന്ധിച്ച് പരിശുദ്ധ ഇസ്ലാമിൽ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, അവനാന്റെ പരിധിപ്പെടാത്തൊന്നും അവരെ നിർബന്ധിക്കുന്നില്ല. അപ്പൊ ഹജ്ജ് ചെയ്യാൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു ബാധ്യതയായി വരുന്നില്ല. പക്ഷേ ഈ സാമ്പത്തിക ശേഷി ഉള്ള ആളുകൾ, അതുപോലെ തന്നെ ആരോഗ്യം, അതിനനുസരിച്ച് ആരോഗ്യമുള്ള ആളുകൾ, പിന്നെ മറ്റൊന്ന് ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ പോയിട്ടില്ലെങ്കിൽ ആരോഗ്യമില്ലാത്ത സമയത്ത് ചിലപ്പോൾ നമുക്ക് പോകണം പോകണം എന്ന് തോന്നിയാൽ പോലും പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥ വരും. അപ്പോൾ നമ്മുടെ ഭാവി ശരിയായ രീതിയിൽ നമ്മൾ ആലോചിച്ച് ഈ സമയം ഒരു തീരുമാനമെടുക്കുക. കഴിഞ്ഞ വർഷം നമ്മളെ അരീക്കോട് പരിസരത്ത് നിന്ന് ധാരാളം ആളുകൾ ഹജ്ജിന് പോയിട്ടുണ്ട്. ഏകദേശം മുപ്പത്തിയഞ്ചോളം ആളുകൾ അരീക്കോട് പരിസരത്ത് നിന്നും ഹജ്ജ് കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. അതിൽ യുവാക്കളായ ആളുകളുണ്ട്, അല്ലാത്തവരുണ്ട്, സ്ത്രീകളുണ്ട്, ഒറ്റക്ക് മഹറമില്ലാതെ തന്നെ പോയ സ്ത്രീകളുണ്ട്. അതൊക്കെ അവരുടെ ഈ വിഷയത്തിലുള്ള ബോധമാണ്, ബോധ്യമാണ്. അത്തരം ആളുകളോടൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാം, അതിൻ്റെ സൽഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അന്വേഷിച്ചിട്ട് നിങ്ങളൊക്കെ ആ ഒരു ഹജ്ജിന് പോകാൻ മനസ്സാ തയ്യാറായി. അതിന് പണം മുഴുവൻ പൈസ ഒരുമിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. മാസങ്ങൾ കൊണ്ട് കുറേശ്ശെ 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 സർക്കാർ നമ്മളോട് പണം ആവശ്യപ്പെടുന്നുള്ളൂ. അതൊക്കെ വിചാരിച്ചാൽ ശരിയായ അർത്ഥത്തിൽ നമുക്ക് സാധിക്കും. അതിന് നമ്മൾക്ക് വേണ്ടത് ഒരു തീരുമാനമാണ്. എന്തായാലും ഹജ്ജിന് പോകണം, അത് നമ്മൾ ശുദ്ധമാകണമെന്ന മനസ്സിൻ്റെ തേട്ടമായിക്കൊണ്ടത് മാറണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. പിന്നെ ഹജ്ജിനെ പറ്റി പിന്നെ റസൂലുള്ള ഉണർത്തിയ ഒരു സംഗതി, അതൊരു ജിഹാദാണ്. ജിഹാദിൻ്റെ കണക്കിലാണ് ഉൾപ്പെടുത്തിയത്. റസൂലുള്ള പ്രത്യേകം പറയുകയുണ്ടായി, ഈ ഇക്കാലത്ത് ഇപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു സായുധ ജിഹാദ് നമ്മെ സംബന്ധിച്ചിടത്തോളം നടക്കുന്നില്ല. നടത്താനുള്ള ആ ഒരു സാഹചര്യമോ അതിനുള്ളൊരു രീതിയോ ഒന്നും നമുക്ക് ആവശ്യമോ ഈ കാലഘട്ടത്തിലില്ല. അതുകൊണ്ട് തന്നെ റസൂലുള്ള പറയുകയുണ്ടായി, നമ്മളുടെ ഒരു ജിഹാദിൻ്റെ സ്ത്രീകളെ പറ്റി പ്രത്യേകിച്ച് റസൂലുള്ള പറഞ്ഞു. റസൂലുള്ള എൻ്റെ അടുക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ വന്ന് ചോദിച്ചു, ഞങ്ങൾ സ്ത്രീകൾക്കൊക്കെ ഈ ഹജ്ജിനൊക്കെ ഒന്ന് പോകണ്ടേ, ഞങ്ങൾ ഹജ്ജിന് പോകണം, അലാ നഗ്സു വനുജാഹിദ, ഞങ്ങൾ യുദ്ധത്തിനൊക്കെ ഒന്ന് പോരട്ടെ, യുദ്ധത്തിന് നിങ്ങളെ കൂടെ ഞങ്ങളും പോരട്ടെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, ലകുന്ന അഹ്സനൽ ജിഹാദ്, നിങ്ങൾക്ക് നല്ലൊരു ജിഹാദുണ്ട്, വജ്മലഹു, വളരെ സുന്ദരമായൊരു ജിഹാദ് നിങ്ങൾക്കുണ്ട്, അതൽ ഹജ്ജും ഹജ്ജുൻ മബ്റൂർ എന്നാണ്, പുണ്യകരമായ ഹജ്ജ്. അതാണ് ഹജ്ജിൻ്റെ രണ്ടാമത്തെ വശം. പുണ്യകരമായ ഹജ്ജിന് ലൈസ ലഹു സവാബുൻ ഇല്ലൽ ജന്ന ജസാഉൻ ഇല്ലൽ ജന്ന അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വർഗ്ഗമല്ലാതെ വേറൊരു പ്രതിഫലം സ്വീകാര്യമായ പുണ്യകരമായ ഒരു ഹജ്ജിനില്ല. പുണ്യകരമായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഹലാലായ പണം കൊണ്ട് ആത്മാർത്ഥമായ വിശ്വാസത്തോടു കൂടി നമ്മൾ നടത്തുന്ന ഹജ്ജ്. ഹജ്ജിൻ്റെ അത് മബ്റൂറാണോ അല്ലേ എന്ന് ചോദിച്ചാൽ ഹജ്ജിന് പോകുന്നതിൻ്റെയും ഹജ്ജിന് ശേഷം വന്നതിൻ്റെയും ശേഷം നമ്മുടെ ജീവിതത്തിൽ ചിന്തയിൽ നമ്മുടെ മനോഭാവങ്ങളിലൊക്കെ ഒരു ആ ഒരു മാറ്റമുണ്ടാകുക. അങ്ങനെ മാറ്റം ഉണ്ടാകുമ്പോഴാണ് അതിനെപ്പറ്റി ഹജ്ജു മബ്റൂർ, സ്വീകാര്യമായ അല്ലെങ്കിൽ പുണ്യകരമായ ഹജ്ജ് എന്ന് പറയും. അപ്പം ഹജ്ജ് മബ്റൂറായ ഒരു ഹജ്ജ് ഒരാൾക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ഓനെ സംബന്ധിച്ചിടത്തോളം അവന് സ്വർഗമാണ്, വേറൊരു പ്രതിഫലം അതിനവനില്ല എന്ന് പറയുന്ന പോലെയാണ് റസൂലുള്ളാഹി സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല. അപ്പം അത്രയും പുണ്യകരമായൊരു ആരാധനാകർമ്മം അതൊക്കെ ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയും ആരോഗ്യവും സാഹചര്യവും ഈ രീതിയിൽ ഒത്തിണങ്ങി നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പണ്ട് കാലത്തൊക്കെ ഹജ്ജിന് പോകാന്ന് പറഞ്ഞാൽ അത് ഏകദേശം ഈ ദുനിയാവുന്ന് യാത്ര പോകുന്നത് പോലെയൊക്കെ പോയിരുന്ന കാലം ഉണ്ടായിരുന്നു. അത്രയൊന്നും ഇപ്പം ഇല്ല. ഇപ്പോൾ ഒരു വേണമെങ്കിലൊരു ഒരു നാൽപ്പത് സർക്കാരിൻ്റെ ഇതിൽ പോവുകയാണെങ്കിൽ ഒരു നാൽപ്പത് ദിവസം കൊണ്ടുപോകാം. ഇപ്പോൾ ഈ വർഷം പുതിയൊരു സംവിധാനം കൂടി ചെയ്തിട്ടുണ്ട്, ഇരുപത് ദിവസം കൊണ്ട് ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിച്ച് മടങ്ങിപ്പോരാവുന്ന. ഹജ്ജ് കർമ്മ യഥാർത്ഥത്തിൽ എട്ട് ദിവസമല്ലേ ഉള്ളൂ. അപ്പം അതിന് മുന്നും പിന്നുമായി ഒരു ഇരുപത് ദിവസം കൊണ്ട് ഒക്കെ പൂർത്തീകരിച്ച് പോരാവുന്ന വളരെ തിരക്ക് പിടിച്ച ആളുകൾക്കൊക്കെ അതിനുള്ളൊരു സംവിധാനം ഈ വർഷം മുതൽ സർക്കാർ ഒരുക്കുന്നുണ്ട്. അപ്പോൾ പല നിലക്കും അത് നമ്മൾക്ക് അനുകൂലമായ സാഹചര്യമാണ് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. അതിനൊക്കെ പല സംവിധാനങ്ങൾ നമ്മൾക്ക് അപേക്ഷിക്കാനും അതിനെല്ലാം പല സംവിധാനം നമ്മുടെ മുമ്പിൽ അതൊക്കെ ഉപേക്ഷിച്ച് ഉപയോഗപ്പെടുത്തി ഹജ്ജിന് പോകാൻ മനസ്സിൽ തീരുമാനിച്ച് നമ്മൾ ആ തീരുമാനവുമായി മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.